ബിന്ദു പത്മനാഭൻ തിരോധാന കേസ് അന്വേഷണത്തിൽ അട്ടിമറി നടന്നതായി സഹോദരൻ പ്രവീൺ. ആദ്യഘട്ടത്തിൽ പ്രതി സെബാസ്റ്റ്യനെ സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസ് സ്വീകരിച്ചതെന്ന് ആരോപണം. തെളിവുകൾ സഹിതം പരാതി കൊടുത്തിട്ടും പോലീസ് എഫ്ഐആർ ഇട്ടത് എഴുപത് ദിവസങ്ങൾക്ക് ശേഷമാണെന്നും സഹോദരൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
രണ്ടായിരത്തി പതിനാറിലാണ് ബിന്ദു പത്മനാഭനെ കാണാനില്ലെന്ന പരാതി ആഭ്യന്തര വകുപ്പിന് ലഭിക്കുന്നത്. പിന്നീട് ആഭ്യന്തര വകുപ്പിൽ നിന്ന് നേരിട്ട് ഫയൽ നമ്പറിട്ടാണ് പരാതി താഴേക്ക് വന്നത്. എന്നിട്ടും പട്ടണക്കാട് പോലീസ് എഫ്ഐആർ ഇടുന്നത് എഴുപത് ദിവസങ്ങൾക്ക് ശേഷം. അതും കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷമാണ് സെബാസ്റ്റ്യൻ അറസ്റ്റ് ചെയ്യുന്നത്. പോലീസ് അന്വേഷണത്തിലെ വീഴ്ചയും സെബാസ്റ്റ്യൻ ലഭിച്ച സഹായവും ചൂണ്ടിക്കാട്ടിയാണ് സഹോദരൻ പ്രവീൺ രംഗത്തെത്തിയത്.
ഒരു ലേഡി മിസ്സിംഗ് കേസാണ്. എഴുപത് ദിവസം കഴിഞ്ഞാണ് എഫ് ഐ ആർ. ആറര മാസം കഴിഞ്ഞാണ് സെബാസ്റ്റ്യനെ ഈ ഫോർജറി കേസിൽ അറസ്റ്റ് ചെയ്യുന്നത്. അഴിമതി പൈസ വാങ്ങി എന്ന് മാത്രമല്ല, ട്യൂഷനും എന്തൊക്കെ പറയണം, എന്തൊക്കെ ചെയ്യണം, ഇതൊക്കെ ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
കേസന്വേഷണ കാലയളവിലെ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി Surendran, Cherthala D Y S P A G Lal, Kuthiyathode S H O Shajimon എന്നിവർക്കെതിരെയാണ് ആരോപണം. സെബാസ്റ്റ്യൻ ലഭിച്ച ഉദ്യോഗസ്ഥരുടെ സഹായമടക്കം ആദ്യഘട്ടത്തിലെ വീഴ്ച വ്യക്തമായി അന്വേഷിക്കണമെന്നും പ്രവീൺ ആവശ്യപ്പെട്ടു. അതേസമയം ചേർത്തലയിലെ വിവിധ തിരോധാന കേസുകളിൽ സെബാസ്റ്റ്യനെ കസ്റ്റഡിയിൽ വാങ്ങാൻ ഒരുങ്ങുകയാണ് Alappuzha crime branch. Reporter Alappuzha.